ഇപ്പം നമ്മൾ നിൽക്കുന്നത് എസ് ആർ വി ഗവൺമെൻറ് സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെയാണ് നമ്മുടെ set exam നടക്കുന്നത്. നമുക്ക് സ്റ്റുഡൻസിനോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് അവരുടെ എക്സാം എന്ന്.
പേപ്പർ കുറച്ച് ടഫായിരുന്നു. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ട്വന്റി ക്വസ്റ്റ്യനിൽ ഒരു സിക്സ്റ്റി ക്വസ്റ്റ്യൻസോളം കുറച്ച് ടഫായിട്ട് തോന്നി.
ആയിരുന്നു.
പിന്നെ നമ്മുടെ പേപ്പർ എളുപ്പമായിരുന്നു. കൊമേഴ്സ് ആയിരുന്നല്ലോ, കൊമേഴ്സ് പേപ്പർ പൊതുവെ എളുപ്പമായിരുന്നു. കുറച്ച് ബേസ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത്, വലിയ കുഴപ്പമുണ്ടായില്ല.
എളുപ്പമായിരുന്നു. ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ആ ടൈം മാനേജ് ചെയ്യാൻ പറ്റി.
പറ്റിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ആണോ?
അല്ലല്ല, ഇതിപ്പോ തേർഡ് ടൈമാണ് ഞാൻ.
തേർഡ് ടൈം ആണ്. എങ്ങനെയുണ്ടായിരുന്നു കമ്പാരിറ്റീവ്ലി ഫസ്റ്റും സെക്കൻഡും?
കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുമ്പോഴേക്കും ആ, നമ്മുടെ സബ്ജക്ട് പേപ്പർ എളുപ്പമായിരുന്നു.
ഇല്ല, ഓ, എളുപ്പമായിരുന്നിട്ടുണ്ടായിരുന്നു.
എളുപ്പമായിരുന്നു. ജനറൽ പേപ്പറിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം കുറച്ച് കറണ്ട് അഫയേഴ്സ് ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ജനറൽ ഫസ്റ്റ് പേപ്പർ ടഫായിരുന്നു?
സെക്കൻഡ് പേപ്പർ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ഓക്കെ, ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
മാനേജ് ചെയ്യാൻ പറ്റും.
പറ്റിയിട്ടുണ്ടായിരുന്നു.
കുഴപ്പമുണ്ടായില്ല, പാടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. പാടായിരുന്നോ? ആദ്യമായിട്ടാണോ സെറ്റ് എഴുതുന്നത്?
അല്ല, സെക്കൻഡ് ടൈമാണ്.
സെക്കൻഡ് ടൈം ആണ്. ഓക്കെ, ടൈം മാനേജ്മെന്റ് ആയിരുന്നു?
ജനറൽ ജനറൽ നല്ല പാടായിരുന്നു.
ജനറൽ നല്ല പാടായിരുന്നു. ഏതായിരുന്നു സബ്ജക്റ്റ്?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കമ്പാരിറ്റീവ്ലി?
കുഴപ്പമില്ല, ജനറൽ പേപ്പർ കുറച്ച് ടഫായിരുന്നു.
ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ?
അല്ല,
അത് മുന്നേ എഴുതിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു കമ്പാരിറ്റീവ്ലി?
ഈ ഇയറിലാണോ?
ആ, നല്ലതായിരുന്നു, ഈസി ആയിരുന്നു അല്ലേ?
നല്ലതായിരുന്നു, ഈസി ആയിരുന്നു.
ടൈമൊക്കെ മാനേജ് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ആ, ടൈമൊക്കെ മാനേജ് ചെയ്യാൻ. കൊമേഴ്സ് ഈസി ആയിരുന്നു.
ഇല്ലായിരുന്നു. ഓ,
ഫസ്റ്റ് പാർട്ടായിരുന്നു കുറച്ച് ടഫ്.
ജനറൽ പാടായിരുന്നു അല്ലേ?
പാടായിരുന്നു.
ഓക്കെ, ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ആ, ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും.
മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എക്സാം കഴിഞ്ഞ തവണത്തെക്കാളും നല്ല ടഫായിരുന്നു.
കഴിഞ്ഞ തവണത്തേക്കാളും ടഫായിരുന്നു അല്ലേ?
ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു പാറ്റേൺ കുറച്ച് ചേഞ്ച് ആയെന്ന് തോന്നുന്നു.